Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാൻ സമയമായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു റിയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉള്ള എനർജി നിങ്ങൾക്കറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. എന്താണ് ഈ പേഴ്സന്റെ നിലപാട്, അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സൺ, ഏതൊരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്? Yes, life force and communication, sacred breath and sound. ഡോൾഫിനെയാണ് കിട്ടിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നും മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും നല്ല രീതിയിൽ തന്നെ മനസ്സ് തുറന്ന് സംസാരിച്ച് നിങ്ങളുമായിട്ട് ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യണമെന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും, ഒരുപാട് സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അപ്പൊ മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഈ പേഴ്സൺ ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നിങ്ങളുമായിട്ട് മനസ്സ് തുറന്ന് സംസാരിച്ച് കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഫ്രീഡമാണ്. ഇത് ശത്രുക്കളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പൊ ശത്രുക്കൾ എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാടുണ്ട്. ശത്രുക്കൾ ഒരുപാടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമോ അഭിപ്രായമോ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഫ്രീഡമാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഈ വ്യക്തി തയ്യാറെടുപ്പുകൾ എടുത്തു കഴിഞ്ഞു, അതിനുവേണ്ടി മുൻകൈ എടുത്തു കഴിഞ്ഞു, തയ്യാറെടുപ്പുകളും മുൻകൈയും എല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഫ്രീഡമാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഫ്രീഡമാണ്, സ്വാതന്ത്ര്യമാണ് എല്ലാമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. സ്വാതന്ത്ര്യമാണ് എല്ലാം, സ്വാതന്ത്ര്യം എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആരെയാണ് പേടിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് എന്താണ് എനിക്ക് കിട്ടുന്നത്, എന്ത് നേട്ടമാണ് എനിക്ക് കിട്ടുന്നത്, ഞാൻ ആരെയാണ് പേടിക്കുന്നത്, ഈ ഒരു ചിന്താഗതിയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചിന്താഗതി നിങ്ങളെയും പോസിറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. നിങ്ങളെ നന്നായിട്ട് പോസിറ്റീവായിട്ട് ബാധിക്കും. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫ്രീഡത്തിലേക്ക്, ആ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ബാധിക്കുന്നത് നിങ്ങളെയും കൂടിയാണ്. അതുപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സെറ്റിംഗ് അപ്പ് the boundaries ആണ്, ത്രിഷോൾഡ് പ്രൊട്ടക്ഷൻ ആൻഡ് ഹോണർ ആണ്. അതായത് ഇവിടെ ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്കിടയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അത് അനാവശ്യമായിട്ടുള്ള വ്യക്തികളായിരുന്നു. പക്ഷെ അത് ഈ പേഴ്സൺ ഒരിക്കലും അത് തിരിച്ചറിയാനുള്ള ഒരു പക്വത അല്ലെങ്കിൽ തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഈ വ്യക്തി മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുക, മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുക, മറ്റുള്ളവരെ നിങ്ങൾക്കിടയിലേക്ക് വലിച്ചിടുക. ഇപ്പൊ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ, അതായത് നിങ്ങളുമായിട്ട് ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു രീതിയിലല്ല ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോ ഈ പേഴ്സൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഒരു പരിധിക്കുള്ളിൽ നിർത്തുക എന്നുള്ളതാണ്. അതിപ്പോ ഈ പേഴ്സന്റെ അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, കസിൻസ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ex boyfriend or girlfriend ആയിക്കോട്ടെ, അങ്ങനെ എന്തുമായിക്കോട്ടെ, ഈ പേഴ്സൺ അവരിൽ നിന്നും ആ ഒരു മാറ്റം അല്ലെങ്കിൽ അവരിൽ നിന്നും മാറി നിൽക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ബൗണ്ടറി സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോഴാണ് അവിടെ വിജയം ഉണ്ടാകുന്നത് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, ആ ബൗണ്ടറി ആ നിർത്തേണ്ടടുത്ത് ആൾക്കാരെ മറ്റുള്ളവരെ നിർത്തേണ്ടടുത്ത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരില്ല, റിലേഷൻഷിപ്പിൽ കൂടുതൽ വിഷമിക്കേണ്ടി വരില്ല എന്ന് ഈ വ്യക്തി തിരിച്ചറിയാണ്. ഓക്കെ, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവാണ്. കാരണം നിങ്ങളത് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഈ മറ്റുള്ളവരെ മാറ്റി നിർത്തണം, നിങ്ങൾക്കും ഈ വ്യക്തിക്കും മാത്രമായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം വേണം, നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഒരു പ്രൈവസിയോട് കൂടി പോകുന്ന ഒരു ജീവിതം വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലൈഫാണ് ഇപ്പോൾ മാനിഫെസ്റ്റ് ആയി വരുന്നത്. അതുകൊണ്ട് ഇവിടെ പലവരും പുറത്തേക്ക് പോകും, പലവരും ഔട്ടാകും, പലവരും പുറത്തേക്ക് പോകും. ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലൂടെയാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളിലൂടെ ഈ വ്യക്തി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ, അതായത് നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ടൊക്കെ പോയപ്പോൾ ഈ പേഴ്സൺ പഠിച്ചു, ഈ പേഴ്സൺ പാഠങ്ങൾ പഠിച്ചു എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നന്നായിട്ട് പാഠങ്ങൾ പഠിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ മാനസിക ബുദ്ധിമുട്ട് എന്താണെന്നും മാനസിക വിഷമം എന്താണെന്നും ഒറ്റപ്പെടൽ എന്താണെന്നും സത്യസന്ധത എന്താണെന്നും അങ്ങനെ എല്ലാം ഈ പേഴ്സൺ പഠിച്ചു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഹാർട്ട് ബ്രോക്കണിലൂടെയാണ്, അതായത് മാനസിക വിഷമത്തിലൂടെയാണ് ഈ വ്യക്തി ഇതുപോലത്തെ ചില തീരുമാനങ്ങൾ, വ്യക്തമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ശിവഭഗവാനെയാണ്, let go ആണ്. അപ്പോൾ ശിവഭഗവാനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം, ശിവഭക്തരുണ്ടാകാം, അങ്ങനെയുള്ളവരായിരിക്കാം ഈ റീഡിങ് കാണുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹം നല്ല രീതിയിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. ശിവഭഗവാന്റെ ഏറ്റവും വലിയ ഒരു സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറയുന്നത് പോലും letting go ആണ്. അതായത് ഒന്നും മനസ്സിൽ വെക്കാതെ കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞ് മുന്നോട്ട് പോവുക. ആൻഡ് ഓൾസോ എല്ലാ കൺട്രോളും ദൈവത്തിൽ സമർപ്പിക്കുക. സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. അതാണ് ശിവഭഗവാൻ പറയുന്നത്. സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻറ്റ്, സേഫ് ആയിട്ട് നിൽക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ സേഫ്റ്റി, അതുപോലെ ഈ റിലേഷൻഷിപ്പിന്റെ സേഫ്റ്റിയാണ് ഈ പേഴ്സൺ കാത്തു സൂക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരുപാട് മെന്റൽ ക്ലാരിറ്റി ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ മെന്റൽ ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടാകാം, അവരാണ് ശരിയെന്ന് ഈ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ വ്യക്തിക്ക് മനസ്സിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് നല്ല രീതിയിൽ ക്ലാരിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ മെന്റൽ ക്ലാരിറ്റി ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിനൊരു ക്ലാരിറ്റി, അല്ലെങ്കിൽ മനസ്സിനൊരു പാകം, ഒരു പക്വത, ഒരു പാകമായിട്ടുള്ളൊരു രീതി, ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പേഴ്സന്റെ സ്വപ്നങ്ങൾ ഒരു നാൾ പൂവണിയും. ഈ പേഴ്സന്റെ മനസ്സിൽ വിചാരിക്കുന്ന സ്വപ്നങ്ങൾ ഒരു ദിവസം യാഥാർത്ഥ്യമാകും എന്നുള്ളൊരു മെന്റാലിറ്റിയോട് കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുകൾ തോന്നിയിട്ടുണ്ടാകാം, ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഒരു ചിന്തയില്ലേ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു വിചാരമില്ലേ എന്നിങ്ങനെയുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ഒരു ആഗ്രഹമില്ലേ, നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള ഒരു ആഗ്രഹമോ സ്വപ്നമോ അങ്ങനെ ഒന്നുമില്ലേ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഈ വ്യക്തിക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാനിഫെസ്റ്റേഷൻസും ഈ വ്യക്തിക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. And also the growth process ആണ്. ഈ വ്യക്തി ഒരിക്കലും നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് കളയണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇത് നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയും ഒരു പോസിറ്റിവിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ഏതോ ഒരു കാലഘട്ടത്തിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണങ്ങിപ്പോയിട്ടുണ്ടാകാം. അതായത് ഒരു ചെടി ഉണങ്ങിപ്പോകുന്നത് പോലെ ഉണങ്ങിപ്പോയിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും ഈ പേഴ്സൺ അത് ഉണക്കി അങ്ങനെ തന്നെ വിടാൻ ആഗ്രഹിക്കുന്നില്ല. ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം വേണമെന്നും അത് പോസിറ്റിവിറ്റി ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. വളർത്തിയെടുക്കണം. ഒരിക്കലും അത് പാതി വഴിയിൽ ഉപേക്ഷിക്കാനോ നശിപ്പിച്ച് കളയാനോ മുരടിച്ച് അല്ലെങ്കിൽ ഉണങ്ങി കളയാനോ അല്ല. അത് നല്ല രീതിയിൽ തന്നെ അതിനെ വളർത്തി പരിപോഷിപ്പിച്ചെടുക്കണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ് ആണ്. Your love life benefits as you forgive your parents. അതായത് ഇവിടെ പലപ്പോഴും ഈ പേഴ്സന്റെ പാരൻസ് പ്രശ്നമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ് ആണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി തടസ്സമായിട്ട് നിൽക്കുന്നത് കുടുംബമായിരിക്കാം, പാരൻസ് ആയിരിക്കാം. അപ്പൊ അത് നല്ല രീതിയിൽ ഹീല് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അത് തന്നെയായിരിക്കാം നിങ്ങളുടെയും ആവശ്യം, ചിലപ്പോൾ അത് തന്നെയായിരിക്കാം ഈ റിലേഷൻഷിപ്പിലും വേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.